പാലക്കാട് പുതുപ്പള്ളി തെരുവിലെ സിറാജുന്നീസ പോലീസ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ടിട്ട് ഇന്നേക്ക് 29 വർഷം. അന്നത്തെ BJP അധ്യക്ഷൻ മുരളി മനോഹർ ജോഷിയുടെ യാത്രക്കിടയിലാണ് 11 വയസ്സുകാരി സിറാജുന്നീസ കൊല്ലപ്പെട്ടത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പോലീസ് ഉപദേഷ്ടാവായ രമൺ ശ്രീവാസ്തവയാണ് അന്ന് വെടിവെപ്പിന് ഉത്തരവിട്ടത്.
1991 ഡിസംബർ 15 ഉച്ചയ്ക്ക് 2:30 മണി. മുറ്റത്ത് കൂട്ടുകാർക്കൊപ്പം കളിച്ചുകൊണ്ടിരിക്കുന്ന 11 വയസ്സുകാരിക്ക് നേരെ പോലീസ് വെടിവെക്കുന്നു. വെടിയൊച്ച കേട്ട് ഓടിയെത്തിയ സിറാജുന്നീസയുടെ അമ്മാവൻ സുലൈമാൻ കുട്ടിയെ താങ്ങിയെടുത്ത് ആശുപത്രിയിലേക്ക് ഓടി.
ഇപ്പൊ ഈ മൂക്കിന്റെ ദോരത്തിൽ കൂടെ അടിച്ച് ബാക്കിൽ കൂടെ ഇത് വന്ന് തെറിച്ചു പോയി. ഞാൻ പിന്നെ കുട്ടീനെ താങ്ങിയെടുത്തുകൊണ്ട് റോട്ടിലേക്ക് ഓടുകയായിരുന്നു. ഓടുമ്പോഴാണ് പോലീസുകാർ ഒരുപാട് അടികൾ, നല്ല നല്ല അടി കിട്ടി മുതുകത്തൊക്കെ.
BJP അധ്യക്ഷനായിരുന്ന മുരളി മനോഹർ ജോഷി നടത്തിയ രഥയാത്രയ്ക്കിടയിലാണ് 11 വയസ്സുകാരിയെ പോലീസ് വെടിവെച്ചു കൊന്നത്. യാതൊരു സംഘർഷവുമില്ലാത്ത പുതുപ്പള്ളിത്തെരുവിൽ വെടിവെപ്പ് നടത്താൻ നിർദ്ദേശം നൽകിയത് രമൺ ശ്രീവാസ്തവയാണ്. സിറാജുന്നീസയുടെ കൊലപാതകത്തിനെതിരെ ശബ്ദമുയർത്തിയ പിണറായി വിജയൻ തന്നെ രമൺ ശ്രീവാസ്തവയെ ഉപദേഷ്ടാവാക്കി വച്ചതിൽ സങ്കടമുണ്ടെന്ന് സിറാജുന്നീസയുടെ ബന്ധുക്കൾ പറഞ്ഞു.
ഈ രമൺ ശ്രീവാസ്തവ എന്ന് കേൾക്കുമ്പോഴേ ഞങ്ങൾക്ക് വളരെയേറെ പ്രയാസമുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിന്റെ ഇതിലെ തന്നെ അദ്ദേഹത്തിനെ പുകഴ്ത്തിക്കൊണ്ട് മൂപ്പര് സംസാരിക്കുന്നത് ഞാൻ ഇന്നാള് കേട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനത്തെ ഒരാൾ വേണമല്ലോ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ സഹായം ചെയ്യാന്ന്. എല്ലാം ഞങ്ങൾക്ക് അദ്ദേഹത്തെ കാണുമ്പോൾ അറപ്പാണ്.
വെടിവെപ്പിന് ഉത്തരവിട്ടവർക്കും വെടിവെച്ചവർക്കും ഉന്നത പദവികൾ നൽകി. 11 വയസ്സുകാരി സിറാജുന്നീസ പോലീസിനെ ആക്രമിക്കാനും വർഗീയ കലാപങ്ങൾക്കും പദ്ധതിയിട്ടു എന്ന വിചിത്രവാദമാണ് FIR-ൽ ചേർത്തത്. 29 വർഷത്തിനു ശേഷവും വെടിയുണ്ട കൊണ്ട കിണറിന്റെ ചുവരും ജനൽ ചില്ലും പോലീസിന്റെ ക്രൂരത ഓർമ്മിപ്പിക്കുന്നതായി നിലനിൽക്കുന്നു. സാജിദ് അജ്മൽ, മീഡിയ 1, പാലക്കാട്.